അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബക്രീദ് ആശംസകൾ നേരുന്നു. ഞാൻ നമ്മൾ പെരുന്നാളിൻ്റെ തലേന്നെല്ലാം ഒരു കറി എന്നിട്ടൊരു പായസമുണ്ട്, അതുണ്ടാക്കും. അത് അതാണ് ഇന്ന് കാണിക്കുന്നത്. അതിന് നമ്മൾ എടുക്കുന്നത് പൊന്നി അരിയാണ്. നമ്മൾ വീട്ടിൽ എത്ര ആളുണ്ട് ആ ആൾക്കനുസരിച്ചിട്ടുള്ള പിന്നെ അരി ഒരു ഒരു നാഴി അല്ലെങ്കിൽ ഒന്നര നാഴി അരി എടുക്കുക, അത്രയേ വേണ്ടൂ. എന്നിട്ട് അത് പച്ചവെള്ളത്തിൽ പുതിർത്ത് വെക്കുക. അത് ഞാൻ രാത്രിയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു രാവിലെ ഒരു പത്ത് മണിക്കെല്ലാം ഇത് അരച്ചെടുക്കുക. നമ്മൾ നോമ്പെടുക്കുന്ന ദിവസവും ചെയ്യുന്നതാണിത്. എന്നിട്ട് നോമ്പ് തുറക്കുന്ന സമയത്താണ് പിന്നെ ഇത് കഴിക്കുക. നല്ല രസമാണ്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ കഴിക്കാൻ പുട്ട് പുട്ടുണ്ടാക്കും. അപ്പം പുട്ട് ഇത് കറി ഒഴിച്ച് കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല രസമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ അരി നല്ലോണം കഴുകി അരിച്ച് കൂട്ടി പിന്നെ കിണ്ണത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂട്ടിയിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. പിന്നെ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി, നമ്മൾ വേറെ വെള്ളം ചേർത്തുന്നില്ല. ഈ അരിയിലുള്ള വെള്ളം തന്നെ വാരി അരക്കുക ചെയ്യുന്നത്, വേറെ വെള്ളം ചേർത്തണ്ട. എന്നിട്ട് നമ്മൾ ഒരു കയ്യിൽ കൊള്ളുന്ന അരി മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുക. പിന്നെയും വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ട് അതിൽ ഒരു പത്ത് മിനിറ്റ് പൊതിഞ്ഞ് വെച്ചാൽ ആ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമെല്ലാം വലിഞ്ഞു പോകും. അരിയിലുള്ള വെള്ളമെല്ലാം വലിഞ്ഞു പോകും. ഇതുവരെ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നല്ല മഷി പോലെ അരക്കണം, അരച്ചെടുക്കുക. മുഴുവനും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അരി വേഗം അരഞ്ഞു കിട്ടും, പൊന്നിയരിയാണ്. പിന്നെ നമ്മളിതൊരു പത്ത് മണിക്കൂറെങ്കിലും പുതിർത്ത് വെക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും, പാടൊന്നുമില്ല. ഇതാ ഇതുപോലെ നമ്മൾ കയ്യിൽ ഉരുട്ടിയാൽ അങ്ങനെ കിട്ടണം. പിന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കാനൊന്നും പാടില്ല, പച്ചവെള്ളത്തിലിടുന്നത് കൊണ്ട് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു പത്ത് മിനിറ്റോളം ഒരു കിണ്ണത്തിൽ വെച്ചിട്ട് കുറച്ച് ഞാൻ നിസ്കരിച്ച് കഴിയുന്ന നേരം വരെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടൈറ്റാവും. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഇത്തിരി പുളിപ്പ് തട്ടും. അരിയല്ല, അരി അരച്ച് വെച്ചതല്ലേ, കുറേ ടൈമൊന്നും വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട്, വേറെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് ഇതിനെ പുറത്തെടുക്കുന്നത്. ഇനി കുറച്ച് വാഴൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഞാനിത് നമ്മൾ ശരിക്കും കറി പിടി എന്ന് പറഞ്ഞിട്ട് നീളത്തിൽ അമ്മിക്കുട്ടി മാതിരി ചെറുങ്ങനെ ഉരുട്ടിയിടുക ചെയ്യുക. പക്ഷേങ്കിൽ ഞാനിത് ചെയ്യുന്നത് പരത്തിയെടുത്തിട്ട് നമ്മളൊരു ചെറിയൊരു മൂടി വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതൊരു ഭംഗിക്ക് ചെയ്തെടുത്തതാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം പണി ഒരുങ്ങി കിട്ടും. മറ്റേ കൈയിൻ്റെ അടിയിൽ വെച്ച് ഉരുട്ടിയെടുക്കുന്നത് ഒരുപാട് നമുക്ക് ടൈം ഇരിക്കേണ്ടി വരും. ഇതാകുമ്പം വേഗം കഴിയും. ഇതുപോലെ ചെയ്തെടുക്കുക, ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അഥവാ ഞാനിപ്പം ഗ്ലൗസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. കയ്യിൽ വെച്ച് ചെയ്യുന്നതാണെങ്കിൽ ഇത്തിരി ഒന്ന് എണ്ണ തടവി കൊടുത്താൽ മതി. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് ആവിയിൽ പുഴുങ്ങുന്നില്ല, ആ പുഴുങ്ങുന്ന സമയത്ത് തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേഗം അതിങ്ങനെ ഉതിർന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി എണ്ണ തടവാൻ പറയുന്നത്. അല്ലാണ്ട് അരിയായിട്ട് നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യൂല.
ഞാനിത് ഒന്നൊന്നിനെ തട്ടാണ്ടാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ എന്നിട്ട് ഒരടച്ചമ്പിൽ കുറച്ച് വെള്ളം വെക്കുക, പിന്നെ വേവിച്ചെടുക്കുക. ഇത് നമ്മൾ മുഴുവനായി തീരുമ്പോഴേക്ക് അടച്ചമ്പിൽ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്താൽ വേഗം തന്നെ നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അത്രയും ആവി കൊള്ളിക്കണ്ടു. അപ്പോഴേക്ക് അത് റെഡിയാവും. നമ്മൾ അടുത്തത് ഈ കൈ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴേക്ക് നമ്മൾ ആവിയിൽ വെച്ചത് വെന്ത് കിട്ടും. ഇതിന് നിർബന്ധമായിട്ടും വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലാണ് ഈ കറി ഉണ്ടാക്കുക. പിന്നെ ഞാൻ രണ്ട് തേങ്ങൻ്റെ മേൽഭാഗം മാത്രം, അടിഭാഗം ഒഴിവാക്കിയിട്ട് മേൽഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കുക. അരച്ചല്ല, ഒതുക്കിയെടുക്കുക. പാലെടുക്കുന്നതല്ല, ഒതുക്കിയെടുക്കുക. പിന്നെ ആദ്യം ഞാൻ ഇത് കറി ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഒരു ലിറ്റർ പാല്, ഒരു ലിറ്ററല്ല ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് പാകത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുക, പഞ്ചസാര. ഇനിയിപ്പോൾ വെല്ലമാണെങ്കിൽ വെല്ലം ഉരുക്കി ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഞാനിത് കൈകൊണ്ട് ഉതിർന്നെടുത്തിട്ടുണ്ട്. പിന്നെ അത് അത് ഞാൻ ഈ പാലിലേക്ക്, തിളക്കുന്ന പാലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും തമ്മിൽ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ നല്ല രസമുണ്ട് കാണാനും, ഉണ്ടാക്കിയത് കാണാനും നല്ല രസമുണ്ട്. ഇത് അധികം ഇട്ട് തിളപ്പിക്കുകയൊന്നും ചെയ്യണ്ട. പാലൊന്ന് തിളപ്പിച്ചിട്ട് നമുക്കൊന്ന് കുറുക്കി കൊണ്ടുവരാം. ഇനി തിളച്ച് വരുന്ന സമയത്ത് പിന്നെ ഇത് കുറച്ച് പഴമുണ്ടല്ലോ, പഴം ശരിക്കും നമ്മൾ അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ആ പഴത്തിൻ്റെ ഒരു പുളി രസം ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് ഞാനൊന്ന് പഴം വേവിച്ചിട്ടാണ് ഇങ്ങോട്ട് കോരിയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മളെ കടലക്ക പരിപ്പില്ല, അതും കുറച്ച് നേരത്തെ വേവിച്ച് വെച്ച കടലക്ക പരിപ്പാണ്, അതും ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഞാൻ ഏറ്റവും ലാസ്റ്റ് തേങ്ങാപ്പാൽ അതും ഒഴിച്ച് കൊടുക്കുക. പിന്നെ തേങ്ങാപ്പാൽ ആദ്യം നമ്മൾ ഒഴിച്ച് കൊടുത്താൽ ഈ പഴയിലിടുന്നേരം ആ പഴത്തിൻ്റെ പുളിയിൽ പാലൊന്ന് പിരിഞ്ഞ പോലെയാവും. അപ്പോൾ പായസം കാണാനൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്നത്. ഇത് ഞാൻ അരച്ച അരിയുണ്ടല്ലോ, അത് കുറച്ചൊന്ന് മാറ്റി വെച്ചതെന്ന് വെച്ചാൽ നമുക്ക് പായസത്തിന് കുറച്ചൊരു കട്ടി വേണ്ട, ഒരു കൊഴുപ്പ്, അതിനെ കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ മാറ്റി വെച്ചതാണ്. അതും പിന്നെ കുറച്ച് ആ തേങ്ങാപ്പാലിൻ്റെ ഇതിൽ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കട്ടിയായി വരുന്നുണ്ട്. നമ്മളിത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ടുണ്ടാവും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കറി ഉണ്ടാക്കുക, കുറച്ച് പുട്ടും ചുടുക, സൂപ്പറായിരിക്കും. നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പെരുന്നാളിൻ്റെ തലേന്നാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ പിന്നെ പണിയുണ്ടാവുമല്ലോ, അപ്പം വേഗം കുറച്ച് പുട്ടും ചുടും ഈ കറിയും എടുക്കും. എന്നിട്ടന്ന് നാസ്ത കഴിക്കുക എല്ലാവരും. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മൾ പായസമെല്ലാം ആയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഏലക്കായും കൂടി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ലൊരു ടേസ്റ്റാണ്.
ഇതിൽ നമ്മൾ സ്പൂണോ അല്ലെങ്കിൽ തവിയോ ഇടുന്ന സമയത്ത് പിന്നെ നല്ലോണം ഒന്ന് തുടച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്ന് വെച്ചാൽ ഇത് വേഗം പുളിച്ച് പോകും. നമുക്ക് പിറ്റേന്നെല്ലാം വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പുളിച്ച് കളയും. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി ബാക്കി നമ്മൾ കഴിച്ചതിന് ശേഷം രാത്രിയിൽ നല്ലോണം ഒന്ന് തുറന്ന് തിളപ്പിച്ചിട്ട് കൈ കൊണ്ട് ഇളക്കി തിളപ്പിച്ചിട്ട് പിന്നെ ആ തണിഞ്ഞതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ മതി. എന്നാൽ പിന്നെ പിറ്റേന്ന് രാവിലത്തേക്കൊന്നും ഒന്നും ആവില്ല. മോന് പായസമൊന്നും ഇഷ്ടമല്ല, പക്ഷേങ്കിൽ ഇത് കഴിച്ച് ഇത് മോന് ഇഷ്ടമായി. ബായ്.